ഹായ് കൂട്ടുകാരെ, നമുക്ക് എന്നും ഒരേ കണക്കുള്ള ചിക്കൻ നമ്മൾ ഉണ്ടാക്കിയാലോ അത് ഒരു രസമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് വേറൊരു രീതിയിൽ നമുക്ക് ചിക്കൻ കറി വയ്ക്കാം. ഇതിപ്പോൾ ഒരു കിലോ ചിക്കനുണ്ട്. ഇത് ചെറുതായിട്ടരിഞ്ഞ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിയണം, കൊത്തി അരിയും പോലെ ചെറുതായിട്ട് അരിയണം. പിന്നെ ഏതാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇനി ഇനി നമുക്ക് ഈ ചിക്കനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ആവശ്യത്തിന്, കുറച്ചധികം കുരുമുളക് പൊടി ഇടണം. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇടണം, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. ഞാനത് അധികം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിട്ട് ഇത് നന്നായിട്ട് ഞെവിടിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കുക. നമുക്കിത് ഞെവിടി വയ്ക്കാം. ചിക്കൻ വയ്ക്കാനുള്ള പാത്രം ഞാനിവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ഞാൻ എണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ നെയ്യില്ല, അതുകൊണ്ട് ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. പാത്രം ചൂടാവട്ടെ. ഇവിടെ പാത്രം ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവട്ടെ. ഞാൻ അതിനകത്തേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവ കുറച്ച് ഉലുവയും ഇടുകയാണ്. പൊട്ടട്ടെ. ഇവിടെ ഞാൻ ചിക്കനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഉള്ളി ദാ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് ഇത് വെക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടുള്ളത്. ചെറുതായിട്ട് കൊത്തി അരിയും പോലെ അരിയണം. ഞാൻ അതിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഉപ്പൂടിടാം. ഇത് നന്നായിട്ട് ചുമന്ന് വരണം. ഞാനിന്ന് അടുപ്പിൽ വെച്ചല്ല ഉണ്ടാക്കുന്നത്, ഞാനിന്നത് സ്റ്റവിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് നന്നായിട്ട് ചുമക്കണം. അപ്പോൾ നമ്മൾ എന്നും ഒരുപോലൊക്കെ ചിക്കൻ ഉണ്ടാക്കിയ അത് എന്നും ഒരു മടുപ്പ് തോന്നത്തില്ലേ? അപ്പോൾ നമ്മൾ വെറൈറ്റി രീതിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെ എളുപ്പമുള്ള രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇതിപ്പോൾ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് അത് പെട്ടെന്ന് ചുമക്കുകയും ചെയ്യും, മൂത്ത് വരും. നന്നായിട്ടൊന്ന് മൂത്ത് വരണം.
അപ്പോൾ ഇത് നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഞെവിടി വെച്ചേക്കുന്ന എല്ലാം കൂടെ ഞെവിടി വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടാം. അപ്പോൾ ചിക്കൻ ഇതിനകത്തോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായി ഇളക്കാം, നന്നായി ഇളക്കാം. വഴണ്ടി വരട്ടെ. ഇതെല്ലാം ഒന്ന് പിടിച്ച് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് നന്നായിട്ട് ചിക്കനകത്ത് വെള്ളമുണ്ടല്ലോ, അത് ഊർന്നിറങ്ങിക്കോളും. അപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ രണ്ട് പച്ചമുളക് കൂടി ഇടാം. എനിക്ക് രണ്ട് പച്ചമുളക് കൂടി ഇടണമെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ രണ്ട് പച്ചമുളക് കൂടി ഇട്ടേക്കുകയാണ്. നിർബന്ധമില്ല, എനിക്ക് പച്ചമുളക് കൂടി ഇടുന്ന ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് കൂടി ഇട്ടെന്നേ ഉള്ളൂ. പച്ചമുളക് ഇടാതെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് പൊടികൾ ചേർക്കണം. അപ്പോൾ ഞാനകത്തേക്ക് പൊടികൾ ചേർക്കാൻ പോവുകയാണ്. രണ്ട് മൂന്ന്, ഇതിന് മൂന്ന് സ്പൂൺ. അപ്പോൾ അതേ കണക്ക് കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കുക. ഞാനിപ്പോൾ ഇത്രയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഒഴിക്കാൻ പോകുന്നത് കുറച്ച് തൈരാണ്. ഇത് വീട്ടിലുണ്ടാക്കിയ തൈരാണ് തൈരാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ തൈരൊഴിച്ചു. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കാം, നന്നായിട്ട് ഇളക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇളക്കി ഇനി ഈ തൈരൊക്കെ ഇതിനകത്തൊന്ന് പിടിച്ച് തരണം. നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. പാത്രം വെച്ച് അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നേരം വേവിക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് ഇതിനകത്തൊന്ന് പിടിക്കണം. ഈ തൈരും അരപ്പും എല്ലാം ചിക്കനകത്തൊന്ന് പിടിക്കണം. അത് കുറച്ചുകൂടെ ഒന്ന് പറ്റണം. ഞാൻ തീ കുറച്ച് വെച്ചേക്കുക, ഞാൻ കുറച്ചുകൂടെ തീ കൂട്ടിയാണ്. അപ്പോൾ നന്നായിട്ട് ഇതിനകത്തൊന്ന് പിടിക്കണം. ചിക്കൻ്റെ കഷ്ണങ്ങളിനകത്ത് ഈ അരപ്പും തൈരും എല്ലാം നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. തുറന്നപ്പം അപ്പോൾ നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കളർ തന്നെ മാറിയില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം. ഞാൻ പച്ചവെള്ളം ഒഴിക്കാത്തതാണ് നല്ലത്. നമ്മൾ തിളപ്പിച്ച വെള്ളമുണ്ട്. ആ തിളപ്പിച്ച വെള്ളം ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഞാൻ തിളപ്പിച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ആവശ്യത്തിന് ഒഴിക്കാം. അവരവരെ ആവശ്യത്തിന് കറി എങ്ങനെ ആവശ്യത്തിനെന്ന് വെച്ചാൽ അതേ കണക്ക് ഒഴിക്കാം. ഇപ്പം തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. കുറച്ച് കറി വെള്ളവും കൂടെ ഒഴിക്കാം. നമുക്ക് ചോറൊക്കെ കഴിക്കുമ്പം കുറച്ച് നീര് വേണ്ടേ, അപ്പോൾ അതനുസരിച്ച് ഒഴിക്കുക. കുറച്ചുകൂടെ ഒഴിക്കാം. കുറച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തീയൊക്കെ കൂട്ടി വെച്ച് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇനി ഞാനിതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയാണ്. ഇനി ചിക്കൻ മസാല ഉള്ളവർക്ക് ചിക്കൻ മസാല കുറച്ച് ചേർക്കാം. ഞാൻ കവറിലുള്ളത് കവറിൽ വരുന്നത് ഉപയോഗിക്കത്തില്ല. ഇതിനകത്ത് മസാല കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ഇതിനകത്ത് കുറച്ച് മല്ലിയില ഉള്ളവർക്ക് മല്ലിയില ഇടാം. ഞാൻ ഒത്തിരി കറിവേപ്പില ഇടാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് ഉപ്പൊക്കെ ഞാൻ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ചിക്കൻ കറി ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക്, നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കുക, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.